നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും തദ്ദേശീയം രണ്ടായിരത്തി ഇരുപത് എന്ന പ്രത്യേക തെരഞ്ഞെടുപ്പ് വിശകലന പരിപാടിയിലേക്ക് സ്വാഗതം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ജില്ലകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വിശകലനമാണ് ഈ പരിപാടി. ഈ പരിപാടിയിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയാണ്. Kerala ത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമെന്നാണ് തൃശ്ശൂർ ജില്ലയെ വിശേഷിപ്പിക്കുന്നത്. തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയം എന്താണ്? രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേടിയ മിന്നുന്ന വിജയമാണ് എൽ ഡി എഫിൻ്റെ കരുത്ത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയമാണ് യു ഡി എഫിൻ്റെ തുറുപ്പുചീട്ട്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നേടിയ വോട്ടിംഗ് ശതമാനത്തിൻ്റെ കണക്കിലും സീറ്റുകളുടെ എണ്ണത്തിലുമാണ് എൻ ഡി എ ഉന്നം വയ്ക്കുന്നത്. ഇന്ന് തദ്ദേശീയം രണ്ടായിരത്തി ഇരുപത് എന്ന ഈ പ്രത്യേക രാഷ്ട്രീയ വിശകലന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Shri K Krishnakumar, doctor G Gopakumar ഇവിടെ പറഞ്ഞത് തൃശ്ശൂരിൽ എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി വളരുന്നത് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തിലോ അല്ലെങ്കിൽ അവർക്ക് നഷ്ടമുണ്ടാക്കിക്കൊണ്ടല്ല, അതൊരു സ്വയം വളർച്ചയാണെന്നാണ് ഡോക്ടർ ജി ഗോപകുമാർ പറയുന്നത്. തൃശ്ശൂർ ജില്ലയിൽ എൻ ഡി എയുടെ ബി ജെ പിയുടെ വളർച്ചയാണോ അതോ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വളർച്ചയിലേക്ക് എത്താൻ സാധിക്കുന്നില്ലെന്നാണോ താങ്കൾ കരുതുന്നത്? Shri K Krishnakumar.
B J P നേതൃത്വം നൽകുന്ന എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കണക്കുകളുടെ കാര്യമെടുത്ത് പരിശോധിച്ചാൽ, വസ്തുത പരിശോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മുന്നേറ്റം നടത്താൻ അവർക്ക് കഴിയും എന്നുള്ളത് തന്നെയാണ് പൊതുവായിട്ട് വിലയിരുത്തപ്പെടുന്നത്. അപ്പം അതിന് ഏറ്റവും ഒരു ഉദാഹരണമായിട്ടുള്ളത് രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഒക്കെ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പശ്ചാത്തലമാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അതിശക്തമായൊരു മുന്നേറ്റമാണ് തൃശ്ശൂർ ജില്ലയിലും അതുപോലെ തന്നെ പ്രത്യേകിച്ച് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടത്തിയത്. ഇരുപത്തി എട്ട് ശതമാനം വോട്ടുകളാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന സുരേഷ് ഗോപി നേടിയത്. സുരേഷ് ഗോപിക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കുറേയേറെ വോട്ടുകൾ ലഭിച്ചിരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് എൽ ഡി എഫിനാണ്, ഇടതുമുന്നണിക്കാണ്. സി പി ഐ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് കഴിഞ്ഞ മുൻ തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ചതിനേക്കാൾ അറുപത്തെണ്ണായിരം വോട്ടുകളുടെ കുറവ് ഉണ്ടാ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. മുപ്പത്തി ഒന്ന് ശതമാനം വോട്ടുകൾ മാത്രമേ നേടിയുള്ളൂ. യു ഡി എഫ് സ്ഥാനാർത്ഥി നാൽപ്പത് ശതമാനം വോട്ടുകൾ നേടി നില മെച്ചപ്പെടുത്തി. മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ അറുപത്തി അയ്യായിരം വോട്ടുകളുടെ ഒരു ലീഡ് നേടാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സാധിച്ചു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് ലക്ഷം വോട്ടുകളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതലായിട്ട് അവർക്ക് നേടാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഗ്രാമീണ മേഖലകളിലേക്ക് ബി ജെ പി പതുക്കെ പതുക്കെ ചുവട് വയ്ക്കുന്നുണ്ട്.
അതിൻ്റെ കണക്കുകൾ വളരെ വ്യക്തമാണ്. ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ കോർപ്പറേഷൻ പരിധിയിൽ ഉൾപ്പെട്ട തൃശ്ശൂർ ലോക്സഭ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ പതിനെട്ട് ഡിവിഷനുകളിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നൊരു സാഹചര്യം വളരെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചൊരു ഒരു സ്ഥിതിവിശേഷമാണ്. പതിനെട്ട് കോർപ്പറേഷൻ ഡിവിഷനുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഒന്നാം സ്ഥാനത്തെത്തി. പന്ത്രണ്ട് ഡിവിഷനുകളിൽ രണ്ടാം സ്ഥാനത്തും വന്നു നിന്നു. അങ്ങനെ വളരെ കോർപ്പറേഷൻ മേഖലയിൽ വലിയ വലിയൊരു അഭൂതപൂർവമായ ഒരു വോട്ട് വർധന അവർക്ക് നേടാൻ സാധിച്ചു. ഈ നഗരസഭകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, തൃശ്ശൂരിലെ ഏഴ് നഗരസഭകളിൽ ആറ് നഗരസഭകളും ഇടത് ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ഒരു സ്ഥലത്ത് മാത്രമാണ് യു ഡി എഫിന് മുന്നേ മുന്നേറാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും കണക്കുകളെടുത്ത് പരിശോധിക്കുമ്പോൾ ലഭിക്കുന്നത് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഇത്തവണ ഭരണം പിടിക്കുമെന്നാണ് ബി ജെ പിയുടെ ഒരു ആത്മവിശ്വാസം. അത് ഒരുപക്ഷെ അമിതമായൊരു ആത്മവിശ്വാസം ആണ് എന്നാണ് ഇടതുമുന്നണിയുമൊക്കെ പറയുന്നതെങ്കിലും അത് വലിയൊരു മുന്നേറ്റം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാല് സീറ്റുകൾ എൽ ഡി എഫ് നേടിയപ്പോൾ പതിനാറ് സീറ്റുകളുമായി ബി ജെ പി ആണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ രണ്ടാം സ്ഥാനത്ത് വന്നത്. നാല് സീറ്റുകളാണ് യു ഡി എഫിന് ലഭിച്ചത്. അവിടെ ഒരു നിരീക്ഷണം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യു ഡി എഫ് നില അല്പം മെച്ചപ്പെടുത്തും, ബി ജെ പിയും നില അല്പം മെച്ചപ്പെടുത്താനുള്ള ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ബി ജെ പിക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊപ്പം തന്നെ അവരെ സംഘടനാപരമായിട്ടുള്ള ഒട്ടേറെ ദൗർബല്യങ്ങളും അവരെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
ജി ഗോപകുമാർ പറഞ്ഞതുപോലെ ഒരു ഭരണവിരുദ്ധ വികാരം എൽ ഡി എഫിന് തൃശ്ശൂരിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഇപ്പോൾ അത് ബാധിക്കുന്ന ഒന്നാണോ? കാരണം നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ സർക്കാർ Kerala ത്തിൽ പൊതുവായി കാഴ്ചവെക്കുന്നതായി നമുക്കറിയാം. അതിൽ തന്നെ ഇപ്പം ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ റേഷനിങ്, സൗജന്യ കിറ്റുകൾ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ കുടുംബശ്രീ ഉപയോഗിച്ചുകൊണ്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നടത്തി ഒരു വശത്ത് വികസനം ആണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി അല്ലെങ്കിൽ മുൻപോട്ട് വയ്ക്കുന്നത്. പക്ഷേ മറുവശത്ത് നമുക്കറിയാം എൻ ഡി എ ആണെങ്കിലും U D F U D F ആണെങ്കിലും വിവിധ തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളും പടലപ്പിണക്കവുമായി മുൻപോട്ട് പോകുന്ന കാഴ്ചയുമുണ്ട്. ലൈഫ് മിഷൻ്റെ വിവാദങ്ങൾ ഒരു വശത്തുണ്ട്. ഈ ഇത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് തൃശ്ശൂരിൽ ഇടതുപക്ഷത്തിന് ഈ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നേരിടാൻ സാധിക്കുന്നത്? ഒരു കാര്യം കൂടി, കുടുംബശ്രീ അടക്കമുള്ള ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ താഴെത്തട്ടിലുള്ള വലിയൊരു കരുത്ത് എൽ ഡി എഫിന് തൃശ്ശൂരിലുണ്ട്. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു പരാജയം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി എൽ ഡി എഫിനുണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? Shri K Krishnakumar.
L D എഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഭരണ നേട്ടങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ എണ്ണി എണ്ണി ജനങ്ങളിലേക്ക് എത്തിക്കുക, കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വലിയൊരു ടാസ്ക്കായി, വലിയൊരു ദൗത്യമായിട്ട് ഏറ്റെടുത്തുകൊണ്ടാണ് ഇടതുമുന്നണി പ്രചാരണ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെയാണെങ്കിലും സംസ്ഥാനത്തിൻ്റെ പൊതുവായ രാഷ്ട്രീയ വിശകലനങ്ങൾ വിരൽ ചൂണ്ടുന്നത് അത്യധ്വാനം വലിയൊരു തോതിൽ വിയർപ്പൊഴുക്കിയാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ ഇടതുപക്ഷത്തിന് എന്നാണ് പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് നമ്മൾ എത്തിച്ചേരുന്ന നിഗമനം അതാണ്. നേരത്തെ ഇവിടെ ലിജോ ഒരു കാര്യം ചൂണ്ടിക്കാട്ടുകയുണ്ടായി, സ്ത്രീ വോട്ടർമാരെ കുറിച്ച്. ഇരുപത്താറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒരായിരത്തി വോട്ടുകളാണ് തൃശ്ശൂർ ജില്ലയിൽ, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്താറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒരായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകളാണ് തൃശ്ശൂർ ജില്ലയിലുള്ളത്. ഇതിൽ പതിനാല് പോയിന്റ് രണ്ട് നാല് ലക്ഷവും സ്ത്രീകളാണ്, പകുതിയിലധികമാണ്. അപ്പൊ അത് ചൂ ചൂണ്ടിക്കാട്ടുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നമ്മൾ പറയാറുണ്ട് നിശബ്ദമായ ഒരു പ്രതികരണം ശേഷി മാത്രമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുക, പെട്ടെന്ന് അവർ പ്രതികരിക്കില്ല, നിശബ്ദമായിട്ടാണ് അവരുടെ പ്രതികരണം ഉണ്ടാവുക. അപ്പോൾ അവരുടെ ഈ സ്ത്രീ വിഭാഗങ്ങളുടെ പകുതിയിലധികമുള്ള സ്ത്രീകളുടെ നിശബ്ദമായ ഒരു ഒരു പ്രതികരണം ഏത് രീതിയിൽ ബാലറ്റിൽ പ്രതികരിക്കും എന്നാണ് നമുക്ക് അറിയാനുള്ളത്. അത് വളരെ സുപ്രധാനമായി അത് എൽ ഡി എഫിനും എല്ലാ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കൂടുതൽ അതിൽ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ളൊരു ഒരു നിലപാട് എങ്ങനെ വരും എന്നുള്ളതിന് L D F L D എഫിനാണ് ഏറ്റവും കൂടുതൽ ആശങ്ക എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യമുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടുകയുണ്ടായി, വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ വിവാദം. ഇത് വളരെ കാലങ്ങളായി, ഏതാനും മാസങ്ങളായി തന്നെ അനിൽ അക്കര എം എൽ എയുടെ നേതൃത്വത്തിൽ തുടങ്ങി വെച്ച ഒരു ഒരു ക്യാമ്പയിനാണ്. ആദ്യം ഇതിനെ സി പി എം തള്ളിക്കളയുകയാണ് ചെയ്തത്. പക്ഷെ അതിനുശേഷം ഇതിന് മറുപടി പറയേണ്ട, ലൈഫ് മിഷൻ വിവാദത്തിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് കൃത്യമായി മറുപടി പറയേണ്ട ഒരവസ്ഥയിലേക്ക് ഇടതുപക്ഷം ഒരു പ്രതിരോധത്തിലേക്ക് ഒരു നീങ്ങേണ്ട സാഹചര്യമുണ്ടായി. അവിടെ പല കാര്യങ്ങളും ഗുണഭോക്താക്കളെ തടയുന്നു, ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ നേട്ടം ലഭിക്കുന്നതിൽ നിന്ന് തടയുന്നു എന്നൊക്കെ പറഞ്ഞ് സമരങ്ങളും ഒക്കെ വടക്കാഞ്ചേരി നഗരസഭയിലും മേഖലകളിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഇതിൽ ദുരൂഹമായ ചില ഇടപാടുകൾ നടന്നു എന്ന അനിൽ അക്കരയുടെ എം എൽ എ ആണ് അത് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആക്ഷേപം കൊണ്ടുവന്നത്. അത് Kerala മാകെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അങ്ങനെ അതിൽ ആ ഒരു കാര്യത്തിൽ പ്രതിരോധത്തിലായ എൽ ഡി എഫ് ഇപ്പോൾ അതിന് മറുപടി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കിഫ്ബി വഴി തീർച്ചയായിട്ടും തൃശ്ശൂർ ജില്ലയിൽ ഉൾപ്പെടെ ഒട്ടേറെ മേഖലകൾ അടിസ്ഥാന തലത്തിൽ നല്ല തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പാലം, റോഡ് നിർമ്മാണമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേകിച്ച് ഇവിടെ നിന്നുള്ള മന്ത്രി ശ്രീ സി രവീന്ദ്രനാഥിൻ്റെ ഒരു ഒരു ഇടപെടലിൻ്റെ ഫലമായിട്ട് സർക്കാർ സ്കൂളുകളിലുള്ള മികവ്, അത് സർക്കാർ സ്കൂളുകളിലേക്ക് പല ആളുകളും രക്ഷിതാക്കളും കുട്ടികളെ കൊണ്ട് ചേർത്തുന്ന ഒരവസ്ഥയുണ്ട്.
അപ്പോൾ ആ ഒരു കാര്യങ്ങളിലൊക്കെ ഒട്ടേറെ നേട്ടം നേട്ടങ്ങളുണ്ടെങ്കിൽ പോലും അതുപോലെ തന്നെ ഇവിടെ പറയുകയുണ്ടായി സൗജന്യ കിറ്റുകൾ കൊടുത്ത് എല്ലാ കുടുംബങ്ങൾക്കും സൗജന്യ കിറ്റുകൾ പൂർണ്ണമായി കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അത് നല്ലൊരു രീതിയിൽ നടത്തി എന്നാണ് പൊതുവായിട്ട് വിലയിരുത്തപ്പെടുന്നത്. പക്ഷെ അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഇടപാടുകൾ, ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിലുണ്ടാ അതിലുയർന്ന അഴിമതി ആരോപണങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ സാധിച്ചുവോ, സ്ത്രീ വോട്ടർമാർ അതിനെ എങ്ങനെ വിലയിരുത്തുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് എൽ ഡി എഫിന് മുന്നിലുള്ള വലിയൊരു വലിയൊരു പ്രതിസന്ധിയായിട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ എല്ലാവരും പ്രത്യേകമായിട്ട് സ്ക്വാഡ് ഇറങ്ങുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് L D F C P M നേതൃത്വങ്ങൾ വളരെ അണികളോട് കൃത്യമായി നിരീക്ഷ നിരീക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് വോട്ടുകളിൽ വീഴ്ചയുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ എന്ന് അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമാണ്. അടുത്തൊരു ഘട്ടത്തിൽ കൂടുതൽ ഊർജ്ജസ്വലമായൊരു പ്രവർത്തനമുണ്ടാകും. അത് തീർച്ചയായിട്ടും ഒരു പ്രതിരോധത്തിൽ നിന്നൊരു ആക്രമണ സ്വഭാവത്തിലേക്ക് എൽ ഡി എഫ് ഇനിയും വരേണ്ടിയിരിക്കുന്നു എന്നാണ് പൊതുവായി വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കൃത്യമാണ് ശ്രീ K Krishnakumar. കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഒരവസ്ഥ തൃശ്ശൂരിൽ ഇപ്പോഴെങ്ങനെയാണ്? രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ നേടിയ വിജയം അവർക്ക് ഇത്തവണയും ആവർത്തിക്കാൻ സാധിക്കുമോ? നമുക്കറിയാം, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഇത്തവണ കോവിഡ് കാലഘട്ടത്തിലുള്ള തെരഞ്ഞെടുപ്പാണ്. ഒരു മുന്നണികളുടെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണമൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ പല മുന്നണികൾക്കും മുൻപുണ്ടായിരുന്ന അത്രയും ഫണ്ടുകളൊന്നും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രചരണത്തിൽ അത്രമാത്രം ശക്തിയില്ല എന്നുള്ള ചില വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. തൃശ്ശൂരിൽ യു ഡി എഫിൻ്റെ പ്രചരണം എത്രമാത്രം ശക്തമാണ്? എൻ ഡി എയോടും എൽ ഡി എഫിനോടും നേരിടാൻ പാകത്തിലുള്ള ശക്തമായ പ്രചരണം അവിടെ നടക്കുന്നുണ്ടോ? അതോടൊപ്പം പാലിയേക്കര ടോൾ പിരിവുമായി ബന്ധപ്പെട്ട കുതിരാൻ തുരങ്കപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കുറേയധികം വാർത്തകളും വിവാദങ്ങളുമൊക്കെ തൃശ്ശൂരിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ യു ഡി എഫിന് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സാധിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ ശ്രീ K Krishnakumar?
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശ്വാസം നേരത്തെ ഡോക്ടർ ഗോപകുമാർ പറഞ്ഞതുപോലെ വിമത ശല്യമില്ല എന്നുള്ളതാണ്. കാരണം സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് വൻതോതിൽ ഇക്കുറി വിമതന്മാർ പൂർണ്ണമായി ഒഴിഞ്ഞു മാറിയിട്ടൊന്നുമില്ല. പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ട്, പല മേഖലകളിലും ആൾക്കാരെ അതിങ്ങനെ കുറെ കൂട്ടപ്പുറത്താക്ക പുറത്താക്കലുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും പൊതുവായി പരിശോധിക്കുമ്പോൾ കാര്യമായ ഒരു വിമത ശല്യം യു ഡി എഫിന്റെ ക്യാമ്പുകളിലില്ല എന്നുള്ളത് എന്നാണ് ഡി സി സി നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തൽ, ഡി സി സി പ്രസിഡന്റിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ താഴെത്തട്ടിൽ വോട്ടുകൾ ചിതറിപ്പോകുകയില്ല എന്നാണ് പൊതുവായിട്ട് അവർ നിഗമനത്തിലുള്ളത്. ഇപ്പൊ നമുക്ക് ഒരു പരി ഒരു ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുക, ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ചാൽ കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് രണ്ട് കോൺഗ്രസ് വിമതർ വിമതരായി മത്സരിച്ച് ജയിച്ചിരുന്നു. അവർ പിന്നീട് കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് എത്തി. അതിനുശേഷം ഒരാളത് കോൺഗ്രസിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. പക്ഷെ രണ്ടു പേരാണ് അങ്ങനെ അവിടെ വിമതരായിട്ട് കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന നേതാക്കൾ വിമതരായിട്ട് മത്സരിച്ച് ജയിച്ചത്. പല സ്ഥലത്തും അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പല സ്ഥലത്തും വിമതന്മാർ വന്നിട്ട് കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളുടെ വോട്ടുകൾ കാര്യമായി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. ഇത്തവണ അതില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പൊ അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പ്രചാരണം താഴെ തട്ടിലേക്ക് അങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് മൂന്ന് മുന്നണികളെയും അങ്ങനെ അലട്ടുന്നതായിട്ട് ഒരു പൊതുവായിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയില്ല. പക്ഷെ വോട്ടർമാർ വോട്ടർമാരുടെ ഇടയിലുള്ളൊരു നിസ്സംഗത അത് നമുക്ക് കാണാതിരുന്നുകൂടാ. പ്രചാരണത്തിന് കൊട്ടിക്കയറുന്ന ഒരു ഒരു അന്തരീക്ഷം പല വാർഡുകളിലും ഡിവിഷനുകളിലുമൊക്കെ ഉള്ള സാഹചര്യത്തിൽ തന്നെ സ്ഥാനാർത്ഥികൾക്ക് വീടുകളിലേക്ക് കയറി ഇരുന്ന് അവരോട് സംവദിക്കാനും അവരോട് സംസാരിക്കാനും സാധിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. എന്താ വെച്ചാൽ കോവിഡിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ, കോവിഡ് ഭീതിയുടെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് നഗരമേഖലകളിലൊക്കെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളുമൊക്കെ വീടുകളിലേക്ക് സ്ഥാനാർത്ഥികളെ കാര്യമായിട്ട് കയറ്റുന്നില്ല. ഒക്കെ പുറത്ത് നിന്ന് സംസാരിച്ച് അങ്ങനെ ഒരു നാലോ അഞ്ചോ പേര് മാത്രമേ വരാൻ പാടുള്ളൂ അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നും ഞായറാഴ്ച ഇന്നിപ്പോൾ കുറെ കൂടി നല്ല വിപുലമായ സ്ക്വാഡുകളെല്ലാം മുന്നണികളും രംഗത്തിറക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത് കൂടുതൽ ശക്തിപ്പെട്ട് കൂടുതൽ ആവേശം വരാം. പക്ഷെ താഴെ തട്ടിലേക്ക് ഈ രണ്ടാം ഘട്ടമായിട്ടും താഴെ തട്ടിലേക്ക് ആ ഒരു ആവേശം പ്രകടമായിട്ടില്ല എന്നുള്ളതാണ് പൊതുവായിട്ടൊരു വിലയിരുത്താൻ സാധിക്കുന്നത്. മുന്നണി നേതൃത്വങ്ങളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും അത് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് അടുത്തൊരു ഘട്ടത്തിലാണ്, മൂന്നാം ഘട്ടത്തിലാണ് ആ ഒരു ആവേശം വരിക.
ശരിയാണ്
അപ്പോൾ അതെല്ലാ തലങ്ങളിലും. പക്ഷെ മുമ്പൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പ്രാദേശിക ഡിവിഷൻ ഓഫീസുകളിലൊക്കെ വലിയൊരു തിരക്ക്, സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, പാർട്ടി പ്രവർത്തകർ, പാർട്ടിയുടെ അനുഭാവികളൊക്കെ പ്രവർത്തകരായി മാറുന്നൊരവസ്ഥ പ്രത്യേകിച്ച് യു ഡി എഫിലൊക്കെ അത് കാണാറുണ്ട്.
ശരിയാണ് ശരിയാണ് ശ്രീ K Krishnakumar.
അപ്പൊ ഈ തവണ